ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കസിയ വിൽഫ്രഡ്. ഞാൻ UK നിന്നാണ് വരുന്നത്. ഇന്ന് രാവിലെ ഞാൻ വന്നിറങ്ങിയുള്ളൂ. ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. കർത്താവും മാതാവും കൂടി അനുഗ്രഹിച്ച് എനിക്ക് എൻ്റെ കുടുംബത്തിനും including my mom and dad എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നത് ഞാൻ എല്ലാവരുടെയും മുൻപിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. 2020-ലാണ് എനിക്ക് ഒരു ബാക്ക് പെയിൻ വന്നത്. ഞാനൊരു നേഴ്സായിട്ട് സൗത്ത് ഹാംപ്ടൺ UK work ചെയ്യുവാണ്. ബാക്ക് പെയിൻ വന്നു. ഫസ്റ്റ് വേവ് ഓഫ് കോവിഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ കാരണമായിരിക്കും എന്ന് വിചാരിച്ചു. അത് പോകുന്നില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ബ്ലഡ്സ് ചെക്ക് ചെയ്തു. അവർ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തപ്പം അവർ ഒരു ഡൗട്ട് പറഞ്ഞു. അതിന് ഫർദറായിട്ട് അവർ CT scan with contrast ചെയ്തപ്പം they diagnose that I have lymphoma. Lymphoma എന്താണെന്ന് അറിയാത്തവർക്ക് it's a form of blood cancer. അപ്പം എൻ്റെ മമ്മിയും ഡാഡിയും എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പം ഞാൻ സുഖമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് റേഡിയേഷനും കീമോ ഒക്കെ എടുത്തായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വളരെ പെട്ടെന്ന് ആയിട്ടാണ് ഞാനത് റിക്കവറായത്. പക്ഷേ അതിൻ്റെ ഇടയിൽ മമ്മി വെൻറ്റ് റിയലി സിക്ക്. മമ്മിക്ക് ബാലൻസ് ഒക്കെ നഷ്ടപ്പെട്ടായിരുന്നു. അതിനുശേഷം മമ്മിക്കും ഡയഗ്നോസായി തലയിലൊരു ചെറിയൊരു ഗ്രോത്ത് പോലെ ഉണ്ടെന്ന്. The same time ഞാനും മമ്മിയും went through the same kind of situation. So mummy went through ഒരു neuro surgery, major neuro surgery medical ട്രസ്റ്റിലായിരുന്നു. ഞാൻ കീമോയും ഒക്കെ ആയിട്ട് ഞാൻ UK-യിലും. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും റിക്കവറായത് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഇതെല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് എനിക്ക് ഫർദർ സ്കാൻ, ഒരു പെറ്റ് സ്കാൻ ചെയ്തു അവർ to see how much I am getting better. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു there is still ഒരു എന്തോ ഒരു റൂട്ട് അവിടെ സ്റ്റിൽ പെൻഡിങ് ആണ് and it looks like it's still active. അപ്പം അവർ പറഞ്ഞു you might need further stem cell therapy. അപ്പം ഞങ്ങളത് കേട്ടപ്പോഴത്തേക്കും ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു പോയി. കാരണം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി റിസ്ക്കിയാണ്. And on the top of that 1 month ഞാനവിടെ ഫുൾ സ്റ്റേ ചെയ്യണം. I should be away from my kids and my husband at least for 1 to 2 months. So അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വിഷമിച്ചു. മമ്മിയും ഡാഡിയും തിരിച്ചിവിടെ വന്നു.
എൻ്റെ ഫോട്ടോ കാണിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ ഫോട്ടോ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് മമ്മിനെയും ഡാഡിനെയും ബ്ലെസ് ചെയ്തു. അപ്പം മമ്മിയുടെ അടുത്ത് പറഞ്ഞു, ഈ കുട്ടിക്ക് ഒന്നുമില്ല, മമ്മിനെ സൂക്ഷിച്ചാൽ മതി, മമ്മി സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി ഒരു വർഷം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു, ഒരു റേഡിയേഷൻ തെറാപ്പി ചെയ്യണം, which is cyber knife therapy. അത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകളായിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റിയിൽ ആ ട്രീറ്റ്മെൻറ്റ് മെഷീൻ വന്നിട്ട് it's so expensive and it's very ഒത്തിരി റെയറായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. സോ അത് ചെയ്തു മമ്മിക്ക്. പിന്നെ എൻ്റെ കാര്യം, പെറ്റ് സ്കാൻ അവർ 6 months after repeat ചെയ്തു. റിപ്പീറ്റ് ചെയ്തപ്പം ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചു അവിടെ ഒന്നും കാണത്തില്ല, മാതാവ് എല്ലാം മാറ്റി തന്നു. പ്രത്യേകിച്ച് അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്താണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ഇനിയും ഗ്രോ ആയിക്കൊണ്ടിരിക്കുകയാണ്, എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് നിനക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ആവും, ഇതിപ്പം മൈൽഡ് ലിംഫോമേ ഉള്ളൂ, so shouldn't be aggravating, so they don't take risk. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഓക്കെ നീ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന വിട്ടില്ല. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്താനാണെങ്കിൽ ഞാൻ സുഖപ്പെട്ടാൽ മതി, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തും, അതിൽ ഞാൻ വിശ്വസിച്ചിട്ടാണ് പോകുന്നത്. Then ആ ഡോക്ടർ ഒരു പ്രൊഫസറാണ്, വേൾഡിൽ തന്നെ രണ്ടാമത് നിൽക്കുന്ന എന്തോ ഒരു ഡോക്ടറാണ് പുള്ളി ഈ ലിംഫോമ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. പുള്ളി പറഞ്ഞു ടച്ച് വുഡ്, നീ പറഞ്ഞത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ biopsy 1st of April biopsy ചെയ്തു. ബയോപ്സി എടുത്തു കഴിഞ്ഞു. എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, കാരണം it's so minute, ചെറിയൊരു ഗ്രോത്തേ ഉള്ളൂ. അത് എൻ്റെ ബാക്കിൽ നിന്ന് എടുത്തു. അപ്പം ഞാൻ മാതാവിൻ്റെ പത്രം, വചനം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഞാൻ എന്നും മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. ഇത് ഞാൻ ഫ്രെയിമിട്ട് ഞാൻ ഈ ഡോക്ടറിനൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു ആ സമയത്ത്. അപ്പം ഞാൻ ഇത് മാതാവിനെ ലോക്കറ്റും ഞാൻ ഈ വയറ്റത്തോട് ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കമന്ന് കിടന്നു. എന്നിട്ട് അവർ ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. ആ പെയിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ഓർത്തത്, കാരണം അത് നമ്മുടെ ലെൻ സീസൺ ആയിരുന്നു. ഈശോ മരിക്കുന്ന ഈശോൻ്റെ പീഡാസഹനത്തോട് ഞാനത് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ അത് കഴിഞ്ഞിട്ട് 6-ാം തീയതി, ഏപ്രിൽ 6-ാം തീയതി, അതിനു മുമ്പ് ഞാൻ ഈ പത്രത്തിൽ ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ഇത് ഞാൻ എന്നും കൊണ്ടു നടക്കുന്ന ഒരു പത്രമാണ്, എൻ്റെ ബാഗിലും ഒക്കെ എപ്പോഴും ഞാൻ വയ്ക്കുന്നൊരു പത്രം. ഇതിനകത്ത് ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കൃപാസനത്തിൻ്റെ സാക്ഷിയാകാൻ പറ്റണേന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ബിഹേവിയേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഓരോ കാര്യങ്ങളും ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു. അതിലേറ്റവും വലിയൊരു കാര്യം ഞാൻ ചേഞ്ച് ചെയ്തത് എൻ്റെ മാതാപിതാക്കന്മാരെ ഞാൻ മര്യാദക്ക് നോക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഇതിൻ്റെ കോവിഡ് സ്ട്രഗിളിൻ്റെ ഇടയിൽ എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടായിരുന്നു. ഈവൻ ദോ UK യിലായിരുന്നെങ്കിലും we lost our job. അപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല അവിടെ ഒരിത്. ഞാനങ്ങനെ what ever it takes ഞാൻ മമ്മിനെയും ഡാഡിനെയും ഹെൽപ്പ് ചെയ്യും വിത്തൗട്ട് ഫെയിൽ എന്നുള്ളത് ഞാൻ ഡിസിഷൻ എടുത്തു. കാരണം അവരിലൂടെയാണ് നമ്മുടെ കാണപ്പെടാത്ത ദൈവത്തിനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കൊരു ബോധ്യം കിട്ടി മാതാവിനോട് പ്രാർത്ഥിച്ചത് വഴി. പിന്നെ ഞാൻ കുർബാനയ്ക്ക് മുടങ്ങാതെ പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, ഓൺലൈൻ റിട്രീറ്റ് എല്ലാം കൂടി തുടങ്ങി. അതെല്ലാം ഞാൻ ഈ പത്രത്തിൽ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതിയിട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ 6-ാം തീയതി എനിക്കൊരു തോന്നൽ തോന്നി, എന്തുകൊണ്ട് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തുകൂടാ? അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി സക്സസ്ഫുള്ളായിട്ട് എടുത്തു. ആറാമത്തെ ഏറ്റവും അവസാനം വെക്കുന്ന കാര്യം എന്തായാലും നടക്കുമെന്ന് പറഞ്ഞ കാരണം ഞാൻ എൻ്റെ കാര്യമല്ല വെച്ചത്. ഞാൻ വെച്ചത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. കൊന്ത കഴിയുമ്പം ഒരു കാര്യം ഞാൻ ഈ ലോകത്തിലുള്ള വൾണറബിൾ കിഡ്സിന് വേണ്ടിയാണ് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനാണ് വെച്ചത്. പല വിധത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ അവസാനത്തെ ഒരു ഇത് വെച്ചത് മാതാവിന്. പിന്നെ അഞ്ചാമത്തെ ആയിട്ടാണ് എൻ്റെ വെച്ചത്. 11-ാം തീയതി ഞങ്ങളവിടെ പോയി. 10-ാം തീയതി ഞാൻ, sorry it's takes long time, light a candle prayer ഇട്ടു. പ്രെയറിൽ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാനല്ല എൻ്റെ ഹസ്ബൻഡ് ചെയ്തത്, മാതാവേ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വൈഫിന് നെഗറ്റീവ് റിസൾട്ടാണ് വരണമെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ഞാൻ ഇവിടെ വന്ന് എൻ്റെ വൈഫ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന എൻ്റെ ഹസ്ബൻഡ് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ എനിക്ക് വേണ്ടി ചെയ്തു. അങ്ങനെ 11-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒത്തിരി തകർന്നാണ് പോയത്. പക്ഷേ മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, കാം ഡൗൺ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം, എനിക്ക് കേൾക്കായിരുന്നു. പിന്നെ മാതാവ് പറഞ്ഞു, നീ ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ പ്രാർത്ഥിക്കണം.
അതായത് ഈശോ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിൻ്റെ ഹിതം നിറവേറട്ടെ, എൻ്റെ ഹിതമല്ല, എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങളത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൂടാതെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 4:30-ക്ക് 1.5 മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു അപ്പോയിൻമെൻറ്റിന് വേണ്ടി. 4:30-ക്ക് പ്രൊഫസർ വിളിപ്പിച്ചു. ആ പ്രൊഫസറാണ്, ഡോക്ടറല്ല, ഒരു പ്രൊഫസറാണ്. പ്രൊഫസർ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നീ എങ്ങനെയുണ്ട്? പുള്ളി എല്ലാ വിശേഷവും ചോദിച്ചു. ഞങ്ങളപ്പോൾ വിചാരിച്ചു റിസൾട്ട് മോശമായിരിക്കും, അതായിരിക്കും ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കണേ എന്ന് പറഞ്ഞപ്പം ഞങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ പോയത്. പുള്ളി ഒറ്റ ഇരിപ്പിന് പറഞ്ഞു, നിനക്കൊരു ഇൻഫ്ലമേഷനേ ഉള്ളൂ അവിടെ, ലിംഫോമാൻ്റെ ഒരംശം പോലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. 4 കോർ ബയോപ്സി അവിടെ എടുത്തത്. ലവ് you മാതാവേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അതുകൂടാതെ എൻ്റെ മമ്മിയും സുഖപ്പെട്ടു. മമ്മിയും നോർമലായി എല്ലാ കാര്യങ്ങളും മമ്മി ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം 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 കോടി ഉമ്മ. പിന്നെ ഒരു കാര്യം, 3 കാര്യം എൻ്റെ അടുത്ത് മാതാവ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. I'm sorry. ഒരു കാര്യം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ മാതാപിതാക്കന്മാരെ സഹായിക്കുക. Thank you.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. വലിയൊരു സാക്ഷ്യമാണ് UK യിൽ നിന്ന് വന്ന കെസിയ എന്ന ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവച്ചത്. കെസിയക്ക് 34 വയസ്സുള്ളൂ. അപ്പോൾ ഈ പ്രായത്തിനിടയ്ക്ക് ബ്ലഡ് ക്യാൻസർ എന്ന് വരുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് എന്താണ്. ഹസ്ബൻഡ് ഉണ്ട്, ചെറിയ 2 കുഞ്ഞുങ്ങളുണ്ടല്ലേ, 2 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ മെഡിക്കൽ പ്രൊഫഷനിൽ ജോലി ചെയ്യുന്ന ഒരാൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് കിട്ടിയ ഒരു ഉറപ്പ് എന്ന് പറഞ്ഞത്, കെസി കിട്ടിയ ഒരു ഉറപ്പ്, കെസിയുടെ അമ്മയാണ് ഉടമ്പടി എടുത്തത് അല്ലേ? കൃപാസനത്തിൽ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്ത ആരായിരുന്നു?
എന്തോ
ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു അല്ലേ?
പിന്നെ 3 പ്രാവശ്യം വന്ന് പുതുക്കി.
3 പ്രാവശ്യം വന്നായിരുന്നു, പുതുക്കിയിട്ടുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ ഈ ഉടമ്പടി എന്ന് പറയുന്നത് നമുക്കറിയാം ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ കെസിയുടെ അമ്മ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കെസിയ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു. അതായത് പറഞ്ഞതുപോലെ തന്നെ കീമോതെറാപ്പിയും റേഡിയേഷനും എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു. പിന്നെ ഈ കെസിയ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ അമ്മ ഉടമ്പടി എടുത്തുകൊണ്ട് തന്നെ ഈ മകൾക്ക് പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെതായ സീരിയസ് സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല.
ബോഡി എപ്പോഴും ഹെൽത്തി ആയിരുന്നു. കാരണം അമ്മ ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെ കടത്തിക്കൊണ്ട് പോയെങ്കിലും ഈ മകള് തുടക്കം മുതൽ ഓക്കെ ആയിരുന്നു. അതായത് സാധാ ക്യാൻസർ രോഗികൾക്കുണ്ടാകുന്ന അത്ര സീരിയസ് വിഷയങ്ങളൊന്നും ഈ മകൾക്കുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നീടാണ് ഒരു ഗ്രോത്ത് കാണുന്നത് പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ. അപ്പോൾ അമ്മയും അപ്പനും കൂടി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഫോട്ടോ ആണ്, ഈ മകള് UK-യിലാണ്, അപ്പോൾ ഫോട്ടോയാണ് കാണിച്ചത്. അപ്പൊ ഈ ഫോട്ടോ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മുട്ടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ മകൾക്ക് യാതൊരു അസുഖവുമില്ല, അമ്മ ഒന്ന് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം അത് ഒരു പ്രവചനമായിരുന്നു. കാരണം പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവമാണ് വെളിപ്പെടുത്തുന്നത്. പക്ഷേ അച്ഛൻ പറഞ്ഞത് ശരിയായിരുന്നു. പിന്നീട് അമ്മയ്ക്ക് ഒരു ട്യൂമർ വന്നു പിന്നീട്, അല്ലെ, മാസങ്ങൾക്ക് ശേഷം. പിന്നെ ഇപ്പോൾ പൂർണ്ണ സൗഖ്യം കിട്ടി. അപ്പോൾ അതൊരു പ്രവചനമായിരുന്നു. ഈ മകൾക്ക് യാതൊരു പ്രശ്നമില്ലെന്ന് അച്ഛനന്ന് പ്രവചിച്ചായിരുന്നു. പക്ഷേ പെറ്റ് സ്കാനിൽ കണ്ട റിപ്പോർട്ട് വേറെയായിരുന്നു. ഒരു ഗ്രോത്ത് ഉണ്ട്, ഇതിൻ്റെ ഒരു ഈ റൂട്ടഡ് ആയിട്ട് ഇതിൻ്റെ ഗ്രോത്ത് സ്റ്റിൽ എക്സിസ്റ്റിംഗ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് കിട്ടിയത്. അപ്പൊ അതായത് നമ്മൾ കേൾക്കുന്ന വചനവും അനുഭവവും തമ്മിൽ രണ്ടും ടാലി ആകാതെ വരുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കുന്ന ഒരു വിഷയമാണ്. നമ്മൾക്ക് കേൾക്കുന്ന വചനം വേറെയായിരിക്കും, ജീവിതത്തിൽ വരാൻ പോകുന്ന അനുഭവം വേറെയായിരിക്കും. പക്ഷെ ഈ സമയങ്ങളിൽ ഒരു ദൈവ പൈതൽ എന്താണ് ചെയ്യേണ്ടത്? വചനത്തിൽ തന്നെ മുറുകെ പിടിക്കണം. എൻ്റെ യേശു എനിക്കൊരു സന്ദേശം തന്നാൽ, എനിക്കൊരു വചനം തന്നാൽ, ഒരു സൗഖ്യത്തിന്റെ വചനം തന്നാൽ അതിൽ തന്നെ മുറുകെ പിടിക്കണം. ഈ കെസിയ ചെയ്തത് അപ്രകാരമാണ്. പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് വെഞ്ചരിച്ചു കൊടുത്ത പത്രത്തില് ഈ മകളുടെ നൊമ്പരങ്ങളെല്ലാം എഴുതിയിട്ടു. ബയോപ്സി ചെയ്തപ്പോ ഈശോയുടെ ആ പീഡാസഹനങ്ങളോട് ചേർത്ത് തനിക്കുണ്ടായിരുന്ന ആ വേദന മൊത്തം ഈ മകള് സമർപ്പിച്ചു. അത്ഭുതമായിരുന്നു പിന്നെ നമ്മൾ കണ്ടത്. മെഡിക്കൽ സയൻസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് 4 കോർ ബയോപ്സിയുടെ 4 സാമ്പിൾസിലെ ടെസ്റ്റിലും യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് പിന്നീട് റിപ്പോർട്ടിൽ നമ്മൾ കണ്ടത്. വലിയൊരു സൗഖ്യമാണ്. കാരണം കൃപാസനത്തിലെ അമ്മ നമുക്കറിയാം സമയബന്ധിതമായിട്ടാണ് വിഷയം ഇടപെട്ടത്. പിന്നീട് ജോസഫ് അച്ഛൻ്റെ ആ പ്രവചനം പോലെ തന്നെ ഈ മകൾ ഇന്ന് ആരോഗ്യവതിയായിട്ട്, ഹസ്ബൻഡ് പ്രെയർ ഇട്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് തന്നെ പരിശുദ്ധ അമ്മ ഈ മകളെ തൊട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഫോട്ടോ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ മകളെ സമർപ്പിച്ച് ജോസഫ് അച്ഛൻ ഓൾറെഡി പ്രാർത്ഥിച്ച് വിട്ടതായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും അമ്മയും മകളും നമ്മുടെ മുമ്പിൽ ആരോഗ്യവതിയായിട്ട് നമ്മുടെ മുമ്പിൽ ദൈവത്തിൻ്റെ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. ഒപ്പം തന്നെ ഈ മകള് പറഞ്ഞൊരു കാര്യം, ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന എനിക്ക് അങ്ങനെ ഒരു കൃപ കിട്ടി. അത് ദൈവത്തോട് അടുത്ത് നിൽക്കുന്നവർക്ക് കിട്ടുന്ന ഒരു വലിയൊരു കൃപയാണത്. തന്നെ സ്നേഹിക്കുന്നവർക്ക് ഈശോ എന്ത് ചെയ്യുന്ന വെച്ചാൽ എന്നെ തന്നെ വെളിപ്പെടുത്തു എന്നാ പറയണത്. ദൈവപിതാവിനോട് ഐക്യപ്പെട്ട് നമ്മൾ പ്രാർത്ഥനാ ജീവിതം നയിക്കുമ്പോൾ ഈശോയുടെ മനസ്സ് നമുക്ക് വെളിപ്പെടുത്തി കിട്ടും. ഇപ്പൊ ഈ മകള് പ്രാർത്ഥിച്ച പ്രകാരമാണ് ദുരിതം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെ, അബ്യൂസ്ഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് ഒരു പ്രത്യേക ഒരു പ്രത്യേക അങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തു എന്ന് പറഞ്ഞു. അതുപോലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, മാതാപിതാക്കന്മാരെ ബഹുമാനിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നുള്ള വലിയൊരു സന്ദേശവും ഈ മകൾക്ക് കിട്ടി. അത് ഈശോയെ സ്നേഹിക്കുമ്പോൾ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഒപ്പം തന്നെ എല്ലാവരും ഉടമ്പടി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മെസ്സേജ് ഈ മകളുടെ സാക്ഷ്യത്തിലുണ്ട്. ഈ മകളുടെ ജീവിതത്തെ തന്നെ അങ്ങനെ ക്രമീകരിച്ചു. കാരണം നമുക്കറിയാം UK work ചെയ്യുമ്പോൾ ചിലപ്പോൾ നൈറ്റ് തന്നെ വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ പരിശുദ്ധമ്മ ചെയ്തത് നല്ലൊരു ഓഫീസ് ജോലിയും കൊടുത്തു അല്ലേ?
മറന്നു പറയാം.
അത് വിട്ടുപോയി, എന്നോട് സാക്ഷ്യത്തിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മകള് ചെയ്തെങ്ങനെയാന്ന് വെച്ചാല്, അപ്പോ നമുക്കറിയാം നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റും, പക്ഷെ നമുക്ക് വേണ്ടത്ര തീക്ഷ്ണത ഇല്ലെങ്കിൽ പുറത്തൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെയാണ്, നമ്മൾ കുർബാന വോളണ്ടറിലി നമ്മൾ മിസ്സാക്കും. അപ്പൊ അങ്ങനെ ഒരു ഹാബിറ്റ് ഈ മകൾക്കും ഉണ്ടായിരുന്നു. അതെല്ലാം ഈ മകൾ ക്രമപ്പെടുത്തി. ദിവസേന ദിവ്യബലിയിൽ ഞായറാഴ്ച കുർബാന മുടക്കാറില്ല. അങ്ങനെ ജീവിതം അങ്ങോട്ട് ക്രമപ്പെടുത്തി. അപ്പൊ ജോഷുവ 3:5 അനുസരിച്ച് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുമെന്ന്, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. അത്ഭുതം പ്രവർത്തിച്ചെന്ന് വെച്ചാല് ഈ മകൾക്ക് ചെയ്തിരുന്ന ജോലിനേക്കാളും നല്ല ബെറ്റർ ജോലി ഈ മകൾക്ക് മാത്രമല്ല ഹസ്ബൻഡിനും കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത് അല്ലേ? ഇപ്പൊ നല്ല ജോലി കിട്ടിയല്ലേ?
അതെ അതെ, നല്ല ജോലി.
നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടോ? ആ ആ
ഹസ്ബൻഡിന് ഏറ്റവും അത്ഭുതം എന്ന് പറയട്ടെ, ചൈൽഡ് സേഫ് ഗാർഡിങ്ങിൻ്റെ ടീം, സൗത്ത് ഹാംപ്ടൺ സിറ്റി കൗൺസിലിൽ ചൈൽഡ് സേഫ് ഗാർഡിങ് ടീമിലാണ് മാതാവ് ജോലി കൊടുത്തത്.
ആ ഇപ്പോൾ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഇവരുടെ ജീവിതം മൊത്തം സെറ്റ് ചെയ്തു മാതാവ്. കാരണം നല്ല ജോലി കൊടുത്തു, അനുഗ്രഹങ്ങൾ എല്ലാം വാരിക്കോരി കൊടുത്തു, സമയത്തിന് രോഗസൗഖ്യം കൊടുത്തു, എല്ലാ വിഷയങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയ കരുതലും സംരക്ഷണം ഉണ്ടായി. ഇതെല്ലാം നടക്കുന്നത് ഈ അമ്മയുടെ ആ ഒരൊറ്റ ഉടമ്പടിയിലൂടെയാണ് ഈ അനുഗ്രഹങ്ങൾ തുടങ്ങുന്നത്. പക്ഷേ കാലക്രമേണ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്കും ഓൺലൈനിൽ അവിടെ ഇരുന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മ കൊടുത്തു.
കൊടുത്തു.
അങ്ങനെയാണ് ജീവിതത്തിൽ ആ മൊത്തം അനുഗ്രഹങ്ങൾ കിട്ടുന്നത് അല്ലേ? ഓൺലൈൻ ഉടമ്പടിത്തിന് ശേഷമാണ്
ഇന്നിവിടെ വരുന്നതും കൂടി ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നടന്നത്.
ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. ഇപ്പൊ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
ഹല്ലേലൂയ,
ഹാലലൂയ, ഹാലലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശു.